Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kottappuram കിഡ്സിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി. കോട്ടപ്പുറം രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കോട്ടപ്പുറം Integrated Development Society, Medicare Hospital Kodungallur, IDFC First Bharat എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ എറിയാട് ഫാത്തിമ മാതാ പള്ളി പാരിഷ് ഹാളിൽ വെച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. സമർപ്പൺ ഡയറക്ടർ ഡോക്ടർ അലക്സ് കൊടിയത്ത് ഉദ്ഘാടനം ചെയ്തു.
ക്ലിനിക്കോ ഡോക്ടർമാരോ ഒന്നുമില്ല. എല്ലാം കൊടുങ്ങല്ലൂരും തൃശ്ശൂരും എറണാകുളത്തേക്കും ആളുകളെ കൊണ്ടുപോകണം. എല്ലാവരെയും രോഗം വരുമ്പോൾ കൊടുങ്ങല്ലൂരോ അല്ലെങ്കിൽ തൃശ്ശൂരോ എറണാകുളത്തോ കൊണ്ടുപോകേണ്ട കാലമായിരുന്നു. അപ്പോൾ ക്യാമ്പ് വെച്ചപ്പോൾ ആളുകൾ പറഞ്ഞു, ഇവിടെ ഒന്നും നടക്കില്ല അച്ഛ ഡോക്ടറെ, ആരും വരൂല, കാരണം കുത്തിവെപ്പാര് വരും എന്ന് പേടിച്ച് ഓടറാന്ന് പറയും. അപ്പൊ ആദ്യത്തെ ക്യാമ്പ് തുടങ്ങിയപ്പോ ഇതേപോലെ 120 ആൾക്കാരെ ക്യാമ്പിൽ വന്നു. അത് ആദ്യത്തെ തുടക്കമായിരുന്നു. ഇപ്പോഴും ആ ക്ലിനിക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കണ്ണിൻ്റെ കാര്യങ്ങൾ നോക്കുന്നതിന് വേണ്ടി പ്രത്യേക ഒരു വിഭാഗം ഞങ്ങളുടെ വീട്ടിലുണ്ട്. അന്ന് കണ്ണു നോക്കാനായിട്ട് വന്നിരുന്നത് ഡോക്ടർ വിജയൻ കൊടുങ്ങല്ലൂരിൽ. അദ്ദേഹത്തിന് ഈ കണ്ണ് നോക്കിയിട്ട് ഏതോ 20-25 പേർക്ക് തിമിരമുണ്ടായിരുന്നു. അവ തിമിരത്തിൻ്റെ സർജറി ഞങ്ങൾ തന്നെ വഹിച്ചു. സമാധാനമായിട്ട് പൈസ കൊടുത്തു. ഞങ്ങളുടെ ബാങ്കിൽ തന്നെ ആളുകളെ കൊണ്ടുപോവുകയും കൊണ്ടുവരികയും ചെയ്തു.
യോഗത്തിൽ എറിയാട് ഫാത്തിമ മാതാ പള്ളി വികാരി റവറന്റ് ഫാദർ ആൽബി കോണത്ത് അധ്യക്ഷനായിരുന്നു. Kids Executive Director Reverend Father Nimesh Augustine Kattassery മുഖ്യപ്രഭാഷണം നടത്തി. Kids Assistant Director Reverend Father Nikhil Muttikkal, IDF Swift Bharat Regional CSR Manager Vinayachandran, Medicare Hospital RMO Doctor Gopika, ward member Laila Xavier, സാമൂഹ്യ ശുശ്രൂഷ സമിതി കൺവീനർ ജോഫ്രി എന്നിവർ സംസാരിച്ചു. കിഡ്സ് കോർഡിനേറ്റർ ഗ്രേസി ജോയ് സ്വാഗതവും ആനിമേറ്റർ സെജി മാർട്ടിൻ നന്ദിയും പറഞ്ഞു. ENT, pulmonology, general medicine, dietitian, pharmacy, lab എന്നീ വിഭാഗങ്ങളിലെ ഡോക്ടർമാർ നേതൃത്വം നൽകിക്കൊണ്ട് രോഗപരിശോധനകളും ആരോഗ്യ സേവനങ്ങളും നടന്നു. 200-ഓളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു.